സുഹൃത്തുക്കളെ, ഞാനിപ്പം മേലൂരാണ്, ഞാൻ പറഞ്ഞിരുന്നു. എന്നാലും ഞങ്ങൾ ഈ മഴ കൊണ്ട് ഇങ്ങനെയുള്ള വീടുകളിൽ, പ്രത്യേകിച്ച് ചെറിയ വീടുകളിലൊക്കെ ഇങ്ങനെ വീണ മരം കടപുഴകി വീണ അതിൻ്റെ ആ വീടിൻ്റെ അവസ്ഥ, ആ വീട്ടിലുള്ളവരുടെ അവസ്ഥ, ഇതിലേറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ 80 വയസ്സായ ഒരു അമ്മയുണ്ടായിരുന്നു. പുള്ളിക്കാരത്തിക്ക് ഇവിടെ മോളുടെ വീട്ടിലേക്ക് ഇന്നലെ പോയി. അതുകൊണ്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒന്നും സംഭവിച്ചില്ല. പിന്നെ കൂടുതലായിട്ടൊന്നും സംഭവിക്കണ്ട, ഒരു ഓട്ടുമുറി തലയിൽ വീണാൽ കഴിഞ്ഞില്ലേ. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ മരണം വരെ ഈ വീട്ടിലുള്ളവർ എത്രമാത്രം ദുഃഖിക്കും. എന്നാൽ ഈ വേണ്ടപ്പെട്ട അധികാരികൾ ഈ വീടിനെ ഒന്ന് സംരക്ഷിക്കണമെന്ന് വിനീതമായി ഒന്നുകൂടി ഞാൻ പറയണം.
മൊത്തം പോയി. ഇനി ഒന്നും ഒരു കൈക്കോലൊരു വീട്ടിലെടുക്കാൻ പറ്റില്ല, മൊത്തം കിഴിഞ്ഞു പോയി.
അപ്പോൾ ഇതിൽ രാത്രി ആളുണ്ടായില്ലേ?
ആളുണ്ടായി, ആൾക്കൊരു വാടക കിട്ടി.
ആളുണ്ടായില്ലേ? ആൾക്ക് വണ്ടിയുണ്ട്.
വണ്ടിയുണ്ട്, വണ്ടി ആള് ഡ്രൈവറാണ്, മറ്റേ പുറത്തുള്ള വണ്ടിയാണ്, ആൾ ഡ്രൈവറാണ്.
ആ ആ ആ ആ
വണ്ടിക്ക് വാടക കിട്ടിയപ്പോൾ പോയി.
ആ സമയത്താണ് ഈ സംഭവം ഉണ്ടായത്.
അല്ലെങ്കിൽ ഈ സംഭവം ഉണ്ടായത്, അല്ലെങ്കിൽ ആള് കിട്ടുന്നുണ്ടാവും.
ഇത് ഇനി മൊത്തം ഇറക്കി മേൽക്കൂര ഉണ്ടാക്കി കഴുക്കോലും പട്ടിയും മാറി വരുമ്പോഴേക്കും ഈ പറഞ്ഞ കാശാവും.
വരും.
ആ ഇതിൽ പഞ്ചായത്ത് തന്നെ എന്തെങ്കിലും ഒരു നടപടി സ്വീകരിച്ച് താമസിക്കാനൊരു വീട് ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കും. ഇനിയിപ്പോൾ ഇതിൽ വേറെ ഒന്നും നമുക്ക് കാര്യമായിട്ടൊന്നും എടുക്കാൻ പറ്റില്ല.
ഒന്നും എടുക്കാനില്ല, ഒക്കെ പോയില്ലേ.
പിന്നെ നിങ്ങളുടെ ഭാഗ്യം പഞ്ചായത്ത് മെമ്പറും വേണ്ടപ്പെട്ട അധികാരികളൊക്കെ വന്ന് ഇത് സന്ദർശിച്ച് അവർ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്.
അത് പറഞ്ഞിട്ടുണ്ട്,
എല്ലാവിടെയും എല്ലാ വാർഡ് മെമ്പർമാരും അങ്ങനെയൊന്നുമല്ല.
വന്നിട്ടുണ്ടായി, മെമ്പർ വന്നിട്ടുണ്ടായി പറഞ്ഞു.
ആ ഓ അല്ലേ, ഓ അല്ലേ, അതല്ലേ,
ഞാൻ അവിടെ ഉണ്ടായില്ല കേട്ടോ, ഞങ്ങൾ പഞ്ചായത്തിൽ പോയി കിടന്നു. വില്ലേജിലും നമുക്കിതിപ്പോൾ വേറെ വഴിയൊന്നും ഇല്ല. ഇനിയിപ്പോൾ ഇത്ര 2 ലക്ഷം രൂപ കൊടുക്കാന്നൊക്കെ അല്ലെങ്കിൽ 3 ലക്ഷം രൂപ കൊടുക്കാൻ നമ്മളില്ല, വയ്യ.
കൂട്ടിക്കൂടില്ല. വലിയവൻ്റെ കയ്യിലായാലും പറ്റുന്ന കാലമല്ല അപ്പോൾ.
ഇതില്ലല്ലോ, വേണ്ട. ഇതൊക്കെ നോക്കി നമ്മൾ പോയി.
ആ
ഇനിയത് മൊത്തം ഇറക്കണ്ട വീട്ടില്. അമ്മ ഉണ്ടായിരുന്നു, അമ്മ മോളുടെ വീട്ടിൽ പോയിക്കാ.
ഓ അല്ലേ, അതല്ലേ.
കാലിനൊരുക്ക് വിഷമം കാല് വേദനയിട്ടും അവിടെ മരുന്ന് മേടിക്കാന്നൊക്കെ പറഞ്ഞ് പോയാ.
ആ
അത് പോയത് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ അത് കഴിഞ്ഞാൽ ചത്തുപോകൂലേ.
പിന്നെ ഓ എത്ര വയസ്സായി?
ആ അത് വയസ്സായ, അതിനിപ്പോൾ 79 80 വയസ്സ് താഴെയുണ്ട്.
ഓ കഷ്ടമായി. ഈ സാഹചര്യത്തിൽ അങ്ങനെയൊക്കെ ഒരു എന്തെങ്കിലുമൊക്കെ സംഭവിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല.
ആ പിന്നെ ആ കരണ്ടും ആകെ പ്രശ്നമായല്ലോ, ഒക്കെ കരണ്ട് എർത്തായി.
ഓ വയറിങ്ങൊക്കെ പൊട്ടി കറണ്ടായി, എർത്തായി. പിന്നെ പെട്ടെന്ന് കറണ്ട് പോയതുകൊണ്ട് നന്നായി.
അതിലായിരുന്നു അത് അവർ വന്നു, ഇലക്ട്രിസിറ്റിക്കാരപ്പന്നെ വന്നു, അത് രക്ഷപ്പെട്ടു.
ഓ അല്ലേ,
അവരൊക്കെ നമുക്ക് വേണ്ട. ഇത് നമ്മൾ കെട്ടിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ മൊത്തം പോയി കിടക്കുക.
ഇപ്പം ഈ കട്ടിലൊക്കെ പിടിച്ച് ആ റൂമിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റിയിട്ടു.
മാറ്റിട്ട് തന്നെയാണ് നമുക്ക് നാശമായി പോണ് കിടക്കാലോ.
അതല്ലേ.
ഓ, തവിട് പൊടിയായി.
പിന്നെ.
മേൽക്കൂരയൊക്കെ പോയാ?
പോയില്ലേ, അതൊക്കെ പോയി, ഒക്കെ ഇളകി. അത് വീണ് കഴിഞ്ഞില്ല പണി, അത് ഇനി ഒന്നും എടുക്കാൻ പറ്റില്ല.
ഒക്കെ ഒടിഞ്ഞു. ഒന്നും എടുക്കാൻ പറ്റില്ല.
വേണമെങ്കിൽ വിറകിനെടുക്കാം.
ആ, വിറകിനെടുക്കാറുണ്ട്, കാര്യമൊന്നുമില്ല.
അതാ.
കണ്ട മേൽക്കൂരൊക്കെ.
ഇത് മൊത്തം നാശമായി.
ഉവ്വ ഉവ്വ.
എല്ലാം പോയി, ഞങ്ങൾ വലിച്ചു പോയി അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഉവ്വ അല്ലേ?